അധീർ ചൗധരി നേരിട്ട് CPM-ന്റെ എല്ലാ റാലികളും പോയി. അദ്ദേഹം CPM-ന്റെ ഉത്തരീയമൊക്കെ അണിഞ്ഞ്, അരിവാൾ ചുറ്റിക നക്ഷത്രമൊക്കെ ഉള്ള ഉത്തരീയം അണിഞ്ഞ സലീമിനോടൊപ്പം ജാതിക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ കാണുന്നുണ്ടല്ലോ. അതിപ്പോ kerala ത്തിൽ അത് ആലോചിക്കാൻ പറ്റുമോ? എത്ര ശക്തി ഉണ്ടെങ്കിൽ ഒരു congress ഇന്റെ നേതാവ് CPM-ന്റെ ഒരു ചിഹ്നം വരച്ചുകൊണ്ട് പുറത്തിറങ്ങും. ഇവിടെ ഇപ്രാവശ്യം ഒരു സീറ്റെങ്കിലും ജയിക്കുമെന്നുള്ളത് വലിയ പ്രതീക്ഷ. ഇപ്പൊ മൂർഷിയാബാദില് ഇവിടുത്തെ നമ്മുടെ പാർട്ടി സെക്രട്ടറി മുഹമ്മദ് സലീം മത്സരിക്കുന്ന മണ്ഡലമാണ്. നല്ല പ്രചരണമായിരുന്നു. ആളുകൾ അവിടെ പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളാണ് അവിടെ ഏറ്റവും കൂടുതലുള്ളത്, 65% കൂടുതലുണ്ട്. അതുമാത്രം ന്യൂനപക്ഷങ്ങളല്ല, എല്ലാവരും ഹിന്ദുക്കളും എല്ലാവരും ഒരുപോലെ അവിടെ സലീമിന് വേണ്ടി വളരെ സജീവമായ പ്രവർത്തനങ്ങളായിരുന്നു അവിടെ നടത്തിയിരുന്നത്. അത് ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ പറയുന്നുണ്ട്. CPM-ന് മിക്കവാറും ഒരു സീറ്റിലും ഉറപ്പായിട്ട് പറയാമെന്നുണ്ട് പലരും, ജയിക്കും എന്നുള്ളത് ഉറപ്പായിട്ട് പല മാധ്യമങ്ങളും. ഞാനങ്ങനെ തീർത്തങ്ങ് ഉറപ്പായിട്ട് 100% പറയുന്നില്ലെങ്കിലും വൻ പ്രതീക്ഷയുണ്ട്. മാത്രമല്ല അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അത് പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇവിടെ വോട്ടിങ് എല്ലാ തവണയും വോട്ടിങ് ഏറ്റവും കൂടുതൽ അക്രമം നടക്കുന്ന ഒരു സ്ഥലമാണ്. അതാണല്ലോ ഇവിടെ 7 ഘട്ടമായിട്ടൊക്കെ സെൻട്രൽ ഫോഴ്സിനെയൊക്കെ ഇറക്കി നടത്തുന്ന. എല്ലാ തവണയും കൊല്ലും കൊലയും, ആർക്കും വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഗ്രാമങ്ങളിൽ നിന്ന് വോട്ട് എന്ന് വെച്ചാൽ ബൂത്തിന് അവിടുത്തെ അവർ നടത്തില്ല, കാരണം മീഡിയ അറ്റൻഷൻ കിട്ടും. ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളെ അവർക്ക് വിരുദ്ധരായിട്ട് തോന്നുന്ന ഒരുത്തരെ അവർ വോട്ട് ചെയ്യാനായിട്ട് സമ്മതിക്കും, ഇങ്ങോട്ട് കൊണ്ടുവരാൻ സമ്മതിക്കും. പക്ഷെ ഇപ്രാവശ്യം അത് നടന്നില്ല. CPM-നെ കുറച്ചുകൂടെ ശക്തി പ്രാപിച്ചപ്പോൾ അവർ സംഘടിതമായിട്ട് അങ്ങനെ ഒരു ന്യൂസ് കിട്ടിയാൽ, ഒരു വിവരം കിട്ടിയാൽ ഉടനെ ഗ്രാമത്തിൽ ചെന്ന് ആളുകളെ കൂട്ടമായി സംഘടിപ്പിച്ച് അവരെ സംഘടിതമായിട്ട് ബൂത്തിലേക്ക് എത്തിക്കാൻ പറ്റും. അതിന് പിന്നെ മൂർഷിയാബാദിൽ സലീമിനെ പോലുള്ള സലീം നേരിട്ടായിരുന്നു പ്രവർത്തനം കൊടുത്തത്. അതുകൊണ്ട് അങ്ങനെയുള്ള വോട്ട് ചെയ്യിക്കാൻ പറ്റി. നിഷ്പക്ഷമായിട്ടുള്ള ആളുകൾ പോലും വോട്ട് ചെയ്യാൻ, മുമ്പൊക്കെ അത് വോട്ട് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്രാവശ്യം അത് വോട്ട് നടന്നു. എല്ലാ ആളുകൾക്കും പരമാവധി നല്ല രീതിയിൽ വോട്ടിങ് നടന്നു. അക്രമം താരതമ്യേന കുറവ് ഉണ്ടായി, അവർ ശ്രമിച്ചു പലയിടത്തും. പിന്നെ വേറൊരു പ്രധാന കാരണം, ഇവിടെ congress ഉം CPM-ഉം തമ്മിൽ ധാരണയുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. 12 സീറ്റിൽ congress ഉം 42 സീറ്റിൽ 12 congress ഉം 30 എണ്ണം ഇടതുമുന്നണിയാണ് മത്സരിക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി congress വളരെ സജീവമായിട്ട് ഇടതുമുന്നണിയുടെ പിന്നിൽ അണിനിരന്നത്. മുമ്പൊക്കെ അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിലും അവരൊരു ഉപരിതലത്തിൽ മാത്രമായിട്ടാണ് നേതാക്കന്മാർ ചിലര് ചില മീറ്റിങ്ങുകളിൽ പോയി സംസാരിക്കുന്ന താഴെത്തട്ടിലേക്കുള്ള ധാരണ. ഇപ്രാവശ്യം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാ മണ്ഡലങ്ങളിലും congress ഇന്റെ താഴെ തട്ടിലുള്ള പ്രവർത്തകര്, ചില ഭാഗങ്ങൾ അവർക്ക് വളരെ ഹോൾഡുണ്ട്. മൂർഷിയാബാദ്, മാൾഡ, നോർത്ത് ബംഗാളിലെ ചില മണ്ഡലങ്ങളൊക്കെ അവർക്ക് കുറെ പോക്കറ്റുകൾ ഇപ്പോഴും ഉണ്ട്. മൂർഷിയാബാദ് അവർക്ക് ഇപ്പോഴും നല്ല ശക്തിയുണ്ട്. ബെഹ്റാംപൂരിലൊക്കെ അധീർ ചൗധരിയുടെ ഹോൾഡ് തന്നെയുണ്ട്. പക്ഷെ അവിടെയൊക്കെ അധീർ ചൗധരി നേരിട്ട് CPM-ന്റെ എല്ലാ റാലികളും പോയി. അദ്ദേഹം CPM-ന്റെ ഉത്തരീയമൊക്കെ അണിഞ്ഞ്, അരിവാൾ ചുറ്റിക നക്ഷത്രമൊക്കെ ഉള്ള ഉത്തരീയം അണിഞ്ഞ സലീമിനോടൊപ്പം ജാതിക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ കാണുന്നുണ്ടല്ലോ. പണ്ടൊന്നും അങ്ങനെ കാണാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അത് ഇവിടുത്തെ പേപ്പറിലൊക്കെ വലിയ വാർത്തയായിരുന്നു. അരിൽച്ചൽ ചുറ്റിക നക്ഷത്രമൊന്നും സലീമും അധിർ ചൗധരിയും അത് ധരിച്ചുകൊണ്ട് ഗ്രാമം കൂടും ചുറ്റിക്കറങ്ങുക അല്ലെങ്കിൽ നടക്കുന്ന നമ്മുടെ അതിപ്പോ Kerala ത്തിൽ അത് ആലോചിക്കാൻ പറ്റുമോ? എത്ര സഖ്യമുണ്ടെങ്കിൽ ഒരു തൃണമൂൽ, ഒരു congress ഇന്റെ നേതാവ് CPM ഒരു ചിഹ്നം വരിച്ചുകൊണ്ട് പുറത്തിറങ്ങും. ഇവിടെ അതല്ല. അത്രത്തോളം ഇപ്രാവശ്യം അതൊരു സഖ്യത്തിലേക്ക്, യഥാർത്ഥ സഖ്യത്തിലേക്ക് അടുത്തട്ടിലെത്തി എത്താൻ കഴിഞ്ഞു. അതൊരു സന്ദേശം എല്ലായിടത്തും എത്തിക്കുന്നുണ്ട്. പണ്ടൊക്കെ സഖ്യത്തിൽ ഇപ്പൊ CPM Congress സഖ്യമുണ്ട്, CPMകാർ Congress വോട്ട് ചെയ്യും, കാരണം പാർട്ടി തീരുമാനം എന്നുള്ളത് ചെയ്യും. പക്ഷേ കോൺഗ്രസ്സുകാർ നല്ലൊരു ഭാഗം ആണികൾ CPM vote ചെയ്യില്ലായിരുന്നു. അതുകൊണ്ടാണ് congress ജയിക്കും, CPM തോറ്റുപോകും. കഴിഞ്ഞ പ്രാവശ്യം അത് തന്നെയല്ലേ, congress 2 സീറ്റ് ജയിച്ചു. പക്ഷേ പിന്നെ ഇവിടെ റായിഗഞ്ചില് സലീം മത്സരത്തെ congress സ്ഥാനാർത്ഥി തന്നെ നിർത്തി തോൽപ്പിച്ചില്ലേ? ദീപ അവിടെ മത്സരിച്ച് അല്ലെങ്കിൽ ജയിക്കണ്ടായിരുന്നു മണ്ഡലത്തില്. അപ്പൊ അതിപ്രാവശ്യം ഉണ്ടായില്ല. ഇപ്രാവശ്യം സീറ്റിന്റെ പേര് വലിയ ബഹളമൊന്നും ഉണ്ടായില്ല. 12 സീറ്റ് അവർ 10-20 സീറ്റ് ചോദിച്ചെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കി വളരെ നേരത്തെ തന്നെ, അവസാന നിമിഷമല്ല, അവർ നേരത്തെ തന്നെ സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലായിടത്തും അതിന്റെ പ്രതിഫലം ഉണ്ടാകും. അത് തീർച്ചയായിട്ടും അതിന്റെ ഒരു പ്രധാന കാരണം congress ഇന്റെ നിലനിൽപ്പാണ്. congress നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, BENGAL ഇൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റുമായിട്ട് CPM സപ്പോർട്ടില്ലാതെ നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളവർക്ക് ബോധ്യമായി. ഇപ്പൊ അധീർ ചൗധരിയുടെ മണ്ഡലത്തിൽ പോലും ആളുകളെ സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് വോട്ട് ചെയ്യിച്ച CPM ആണ്. തൃണമൂൽ അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. CPM പ്രവർത്തകരാണ് ഗ്രാമങ്ങളിൽ നടന്ന ആളുകളെ വോട്ട് ബൂത്തിലേക്ക് എത്തിച്ചത്. അധീർ ചൗധരി പിറ്റേ ദിവസം പറഞ്ഞു, CPM സംഘടനാ ബലമില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അദ്ദേഹം ഓപ്പണായിട്ട് പറഞ്ഞത്. അത് പല ഭാഗത്തും ഉണ്ടായി. ഇനിയും വരുന്ന ഇലക്ഷനിലൊക്കെ അതൊരു പ്രചോദനമാണ്. ഇനിയിപ്പോ ഇവിടെ ഒരുപാട് മണ്ഡലങ്ങൾ ഇലക്ഷൻ നടക്കാണ്. 20-ാം തീയതി ഉണ്ട്, പിന്നെ 17, 20 മണ്ഡലങ്ങൾ, 21 മണ്ഡലത്തിലേക്ക് ഇനിയും വോട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഒരു സന്ദേശമാണ് ഇത് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ മൂന്നാം ഘട്ടം കഴിഞ്ഞ് നാലാം ഘട്ടത്തിൽ അത് വലിയ സന്ദേശം. അപ്പൊ അവർക്കെല്ലാം ഒരു ആവേശമായി. ഞങ്ങളുടെ നേതാവ് ഇങ്ങനെ വളരെ കാര്യമായിട്ട് ചെങ്കൊടിയൊക്കെ ഏന്തി ഇങ്ങനെ പുറത്തിറക്കുമ്പോൾ ഞങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല എന്നുകൊണ്ട് അവർ ഇറങ്ങി. അത് congress. അപ്പൊ അത് congress CPM ധാരണ BENGAL ഇൽ മുൻകാലത്തെക്കാട്ടിലൊക്കെ വളരെ ഒരു നല്ലൊരു കെമിസ്ട്രി, പൊളിറ്റിക്കൽ കെമിസ്ട്രി അത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഫലം ചെയ്യുമെന്നാണ് കാണുന്നത്. ഇപ്പൊ CPM എത്ര സീറ്റ് കിട്ടാൻ ഞാനിപ്പോ പറയുന്നില്ല. ഒരുപക്ഷെ എല്ലാവരും പറയുന്നത് ഒരു സീറ്റെങ്കിലും ഉറപ്പാണെന്ന് പറയുന്നുണ്ട്. അതിപ്പോ മൂർഷിദാബാദിന്റെ കാര്യത്തിൽ ഏറെക്കുറെ എല്ലാവരും പറയുന്നവരെ ഞാനും അത് തന്നെ ആവർത്തിക്കുന്നു. മറ്റു പല മണ്ഡലത്തിലും ജയിക്കാൻ വലിയ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തും. കഴിഞ്ഞ തവണ 42 മണ്ഡലങ്ങളിലെ ഒരു സ്ഥലത്ത് മാത്രമായിരുന്നു CPM രണ്ടാം സ്ഥാനത്തെത്താൻ കഴിയും. 41ഇടത്തും മൂന്നാം സ്ഥാനത്ത് തള്ളപ്പെട്ടു. പക്ഷെ ഇപ്രാവശ്യം ആ സ്ഥിതി എന്തായാലും ഉണ്ടാവുന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. ഒരു ഡസൻ മണ്ഡലങ്ങളിലെങ്കിലും ഏറ്റവും കുറഞ്ഞത് രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ CPM അല്ലെങ്കിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾക്ക് കഴിയും. അതാണിപ്പോ ശ്രീരാംപൂരില് ദീപ്തി. പ്രത്യേകിച്ച് CPM സ്ഥാനാർത്ഥികൾ നല്ലൊരു ഭാഗം ചെറുപ്പക്കാരാണ്. 14 പേര് 40 വയസ്സിൽ താഴെയുള്ളവരാണ്. ദീപ്തി സാർ എന്ന് പറഞ്ഞാൽ 30 വയസ്സ് താഴെയുള്ള പെൺകുട്ടിയാണ്, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു JNUവിലെ. അതുപോലെ ഇപ്പൊ ജാർഗ്രാമിലെ ഒരു ആദിവാസി പെൺകുട്ടി, 29 വയസ്സേ ഉള്ളൂ, പെൺകുട്ടിയാണ് അവിടെ. അവിടുത്തെ CPM സ്ഥാനാർത്ഥി ആദിവാസിയാണ്.
ജാർഗ്രാം മണ്ഡലം, അത് സംവരണ മണ്ഡലമാണ്. അപ്പോൾ ആദിവാസികൾക്ക് വേണ്ടി മാത്രമുള്ള ST മണ്ഡലമാണ്, ഷെഡ്യൂൾ ട്രൈബ് മണ്ഡലമാണ്. അവിടുത്തെ CPM സ്ഥാനാർത്ഥി ഏറ്റവും ചെറുപ്പക്കാരി 21 വയസ്സൊരു പെൺകുട്ടിയാണ്. അല്ല ഉഷാറായിട്ട് അവൾ പോകുന്നിടത്തൊക്കെ എന്ത് ആൾ കൂട്ടുന്നില്ല. ഇന്നലെയും ഭയങ്കര ജനക്കൂട്ടായിരുന്നു അവരുടെ. അതെ, മീനാക്ഷി മുഖർജി ഒരു പിന്നെ CPM ഇവിടുത്തെ DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. മീനാക്ഷി ഇന്ന് വലിയൊരു ഹരമാണ് BENGAL ഇൽ. കാരണം അവർ പോകുന്നിടത്തൊക്കെ ആളുകൾ അവർക്ക് പറയുന്ന ജനങ്ങളുടെ വിഷയം എടുത്ത് സംസാരിക്കാൻ ജനങ്ങളോട് ഇടകച്ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അല്ലാതെ ഒരു പാർട്ടി ഓഫീസിൽ മാത്രം ഇരിക്കുകയല്ല. ഓടിച്ചില്ല, എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഓടിച്ചുള്ളൂ, അവരെ കൂട്ടി അവരുടെ ഇടയിൽ എന്നൊക്കെ ഇത് ജനങ്ങൾ കാണാൻ തുടങ്ങി. അവർക്ക് വേണ്ടി ആളുകൾ രാത്രി വരെ കാത്തിരിക്കുന്നു. നമുക്കെന്നെ നേരിട്ടറിയാം, മീനാക്ഷി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പല മീറ്റിംഗ് പങ്കെടുത്ത് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അവർക്ക് വേണ്ടി എത്ര നേരം വേണ്ടിയും കാത്തിരിക്കുന്നുണ്ട്. ഇപ്പൊ അങ്ങനെയുള്ള പല ചെറുപ്പക്കാർ നേതാക്കന്മാർ ഇപ്പൊ CPM-നുണ്ട്, പിള്ളേരുണ്ട്. ജാദവ്പൂര് മത്സരിക്കുന്ന സിറിയൻ ചക്രവർത്തി, സിറിയൻ ഭട്ടാചാർജി ഏറ്റവും ചെറുപ്പക്കാരനൊരു പയ്യനാണ്, 10-30 വയസ്സിൽ താഴെയുള്ളൂ അയാൾക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പിള്ളേരുണ്ട്, 40ഓളം ആൾക്കാരാണ്. പിന്നെ 40 വയസ്സിൽ താഴെയുള്ള 14 പിള്ളേരാണ്. ഇപ്പൊ അഭിഷേക് ബാനർജിക്കെതിരായിട്ട് മത്സരിക്കുന്ന ഉർവർ റഹ്മാൻ വളരെ ചെറുപ്പം, യങ് ചെറുപ്പക്കാരൻ, എപ്പോഴും ചിരിച്ച് പ്രസന്നനായിട്ട് നടക്കുന്ന ആരുടെ മുഖം കണ്ടാത്ത ആളുകൾക്ക് വളരെ ഒരു പ്രസന്നത. അപ്പൊ ആ രീതിയിൽ തീർച്ചയായിട്ടും ഒരു മാറ്റം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു പുതുമുഖം, പുതിയ മുഖത്തിനെ അണിനിരത്താൻ CPM കഴിയുന്നുണ്ട്. CPM-നും CPIM-നും ഇടതുമുന്നണിക്കും കഴിയുന്നുണ്ട്. CPIയുടെ സ്ഥാനാർത്ഥിയിലും ഒരാള്, രണ്ടുപേര് വളരെ, ഒരാള് വളരെ ചെറുപ്പക്കാരനാണ്, ഇതുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പുതു തലമുറയെ വളർത്തിക്കൊണ്ട് വരാനും അവരെ രംഗത്തേക്ക് കൊണ്ടുവരാനും ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരാനും തെരഞ്ഞെടുപ്പ് രീതിയിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ഇപ്രാവശ്യം ഇടതുമുന്നണിക്ക് കുറെ കൂടെ ബെറ്ററായിട്ട് കഴിഞ്ഞ നിയമസഭയിൽ ഉണ്ടായിരുന്നു അത്. പക്ഷെ അതിനെക്കാട്ടി കുറെ കൂടെ സംഘടിതമായിട്ട് നല്ല രീതിയിൽ ഇപ്രാവശ്യം അത് പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അതിന്റെയൊക്കെ ഫലം തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു, ഞാനും അത് പ്രതീക്ഷിക്കുന്നു. അതേ പറയാൻ പറ്റില്ല, ഉറപ്പായിട്ട് എത്ര സീറ്റ് കിട്ടുമെന്നുള്ളതിന് ഇത്ര കിട്ടുമെന്നുള്ള കൃത്യമായിട്ടൊരു കണക്കൊന്നും തെരഞ്ഞെടുപ്പാണ്, പറയാൻ പറ്റത്തില്ല.